എടുപ്പുകാരൻ അഥവാ ചെമ്പുഗോപിക്ക് പിശാചുക്കളെ ഇത്രയ്ക്ക് ഭയമാണോ? അങ്ങനെയെങ്കിൽ സുരേഷ് ഗോപിയുടെ മുന്നിലേക്ക് വരുന്നത് ഒരു പിശാചു തന്നെയാണ്. VS സുനിൽകുമാറിൻ്റെ സ്ഥാനാർത്ഥിത്വത്തോടെ തന്നെ പ്രതീക്ഷയേറ്റ് നടക്കുന്ന ചെമ്പുഗോപിയോട് പ്രതാപന് പകരം വരുന്നത് കെ മുരളീധരനാണല്ലോ, പേടിയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മറുപടി ഇങ്ങനെയാണ്.
ആരെ ഭയക്കുന്ന? വല്ല പിശാചുമാണോ വരുന്നത്? എന്താ നിങ്ങൾ ഈ ചോദിക്കുന്നത്? എന്തിനു ഭയക്കണം? ഒരു പോരാളി വരുന്നു, ഒരു മത്സരാർത്ഥി വരുന്നു, അത്രയേ ഉള്ളൂ.
അങ്ങനെ പിശാചുക്കളെ പേടിക്കുന്ന സുരേഷ് ഗോപിയുടെ മുന്നിലേക്ക് കെ മുരളീധരൻ ഒരു പിശാചിന്റെ രൂപത്തിൽ തന്നെയാണ് വരുന്നത് എന്ന് സുരേഷ് ഗോപി മനസ്സിലാക്കേണ്ടി വരും. ശൈലജ ടീച്ചറുടെ സ്ഥാനാർത്ഥിത്വത്തിൽ പരിഭ്രമിച്ചു പോയ കെ മുരളീധരനെ വടകരയിൽ നിന്ന് മാറ്റി തൃശ്ശൂരിൽ കൊണ്ടുവരുന്നത് BJPയെ പൂട്ടാനുള്ള കോൺഗ്രസിൻ്റെ അതിഭയങ്കരമായ രാഷ്ട്രീയ നീക്കമാണ് എന്നൊക്കെ ഒരു കൂട്ടർ വിശേഷിപ്പിക്കുന്നുണ്ടെങ്കിലും അത് മുരളീധരൻ്റെ തോൽവിപ്പേടിയിൽ നിന്നുണ്ടായ ഒളിച്ചോട്ടമാണ് എന്ന് സാധാരണ ജനങ്ങൾക്ക് കൃത്യമായി തന്നെ മനസ്സിലാക്കാനാകും. അതിന് പ്രതാപൻ ബലിയാടായി എന്നുള്ളത് മാത്രം. അതേക്കുറിച്ച് നമ്മൾ വിശദമായി തന്നെ നേരത്തെ ഒരു വീഡിയോ ചെയ്തിരുന്നു. പക്ഷേ കെ മുരളീധരൻ തൃശ്ശൂരിലെത്തുമ്പോൾ അത് ഏറ്റവും അധികം ബാധിക്കുന്നത് സുരേഷ് ഗോപിയെ തന്നെയാണ്. വലിയ പ്രതീക്ഷയോടുകൂടിയാണ് നരേന്ദ്രമോദിയെ രണ്ടോ മൂന്നോ വട്ടം തൃശ്ശൂരിൽ കൊണ്ടുവന്നു. വലിയ വാഗ്ദാനങ്ങൾ നൽകി, മാതാവിന് 10 ലക്ഷത്തിൻ്റെ സ്വർണ്ണ കിരീടം വരെ നൽകുമെന്നുള്ള ഉറപ്പുമൊക്കെ നൽകി സുരേഷ് ഗോപി വല്ല വിധേനയും കളം പിടിക്കാൻ ശ്രമിക്കുമ്പോഴാണ് മുരളീധരൻ്റെ വരവ്. ഈ മുരളീധരൻ്റെ വരവ് കൊണ്ട് തൃശ്ശൂരിൽ സംഭവിക്കാൻ പോകുന്നത് 3 കാര്യങ്ങളാണ്. അതിലൊന്ന്, സുരേഷ് ഗോപി കഴിഞ്ഞ തവണ പിടിച്ച 2,93,000 വോട്ട് പിടിക്കില്ല, വോട്ട് കുറയുകയും ദയനീയമായി മൂന്നാം സ്ഥാനത്താവുകയും ചെയ്യും. 2, തൃശ്ശൂരിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയമായ പലവിധ കാരണങ്ങളാൽ ചിതറിപ്പോയ LDFന്റെ വോട്ടുകൾ സുനിൽകുമാറിന്റെ പെട്ടിയിലേക്ക് വീഴും. UDFന്റെ പരമ്പരാഗത വോട്ടുകൾ മുരളീധരന്റെ പെട്ടിയിലേക്കും വീഴും. 1ഉം 2ഉം സ്ഥാനങ്ങളിൽ സുനിൽകുമാറും മുരളീധരനും എത്തും. മൂന്നാമത്തേത്, വലിയ വ്യത്യാസത്തിൽ സുനിൽകുമാർ തൃശ്ശൂരിൽ വിജയം കൊയ്യും. ഈ 3 കാര്യങ്ങൾ കെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വത്തോടുകൂടി തൃശ്ശൂരിൽ ഉറപ്പാവുകയാണ്. സുരേഷ് ഗോപിയുടെ മൂന്നാം സ്ഥാനമെന്നത് പ്രതാപനും സുനിൽകുമാറും തമ്മിലുള്ള പോരാട്ടത്തിലും ഏതാണ്ട് ഉറപ്പായിരുന്ന കാര്യമായിരുന്നു. പക്ഷേ പ്രതാപന് കോൺഗ്രസിന്റെ വോട്ടുകളെ പൂർണ്ണമായി പിടിച്ചു നിർത്താൻ സാധിക്കുമോ എന്നുള്ള ഒരു സന്ദേഹം ഞങ്ങൾക്കുണ്ടായി എന്നാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ പറയാതെ പറയുന്നത്. അതിനുവേണ്ടി കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരുന്നു. നേമത്ത് BJPയുടെ അക്കൗണ്ട് പൂട്ടിക്കാൻ കോൺഗ്രസ് വോട്ടുകളെ കോൺഗ്രസിലേക്ക് തന്നെ കൊണ്ടുവന്ന കെ മുരളീധരൻ തൃശ്ശൂരിൽ കോൺഗ്രസ് വോട്ടുകളിൽ ചോർച്ചയുണ്ടാകാതിരിക്കാൻ പ്രതാപനെ മാറ്റി മുരളീധരനെ അവിടെ കൊണ്ടുവരുന്നു.
കാരണം സുനിൽകുമാറിന് LDFന്റെ വോട്ടുകൾ കൃത്യമായി തന്നെ സമാഹരിക്കാനും ചോർച്ച തടയാനും സാധിക്കുമെന്നുള്ള കാര്യം LDF UDFനും അറിയാം, BJPക്കും അറിയാം. അങ്ങനെയെങ്കിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ 4,85,000 വോട്ട് എന്നുള്ളത് സുനിൽകുമാറിന് വിജയം ഉറപ്പിക്കുന്ന വോട്ടാണ്. ആ 4,85,000-ൽ സ്വാഭാവികമായി വ്യക്തിപരമായൊക്കെ ചില വോട്ടുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ മാറ്റിവെച്ച് ഒരു 4,50,000 വോട്ട് തന്നിലേക്ക് കൊണ്ടുവരാൻ സുനിൽകുമാറിന് സാധിച്ചാൽ സുനിൽകുമാറിന്റെ വിജയം അവിടെ 100% ഉറപ്പാണ്. ഇനി കെ മുരളീധരൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress നേടിയ 4,15,000 വോട്ട്, അത് നിയമസഭാ തെരഞ്ഞെടുപ്പായപ്പോൾ 3,52,000 കുറഞ്ഞു. ആ 3,52,000 വോട്ട് ചോർന്നു പോകുമോ എന്ന സംശയമാണ് പ്രതാപനെ മാറ്റി മുരളീധരനെ അവിടെ നിന്ന് ഇവിടേക്ക് കൊണ്ടുവരാനുള്ള കാരണമായി ഇവർ പറയുന്നത്. അപ്പോൾ ഈ 4 ലക്ഷം എന്ന് പറയുന്ന അതിൻ്റെ ഒരു ശരാശരി, ഈ രണ്ട് തെരഞ്ഞെടുപ്പിൻ്റെ ഇടയിൽ നിൽക്കുന്ന 4 ലക്ഷം എന്ന് പറയുന്ന വോട്ട്, ആ വോട്ട് മുരളീധരന് പിടിക്കാൻ സാധിക്കുമെന്നാണല്ലോ congress നേതൃത്വം കണക്ക് കൂട്ടുന്നത്. ആ 4 ലക്ഷം വോട്ട് ഉറപ്പിക്കാൻ മുരളീധരനും സാധിച്ചാൽ സുരേഷ് ഗോപിയുടെ വോട്ട് എത്രയായിരിക്കും? 2,93,000-ൽ നിന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2,09,000-ത്തിലേക്ക് താന്ന BJP vote, അതിൽ നിന്ന് ഏറിയാൽ ഒരു 10,000 15,000 ആയിരം വോട്ട് മാത്രമേ സുരേഷ് ഗോപിക്ക് അധികം നേടാനാകൂ. അപ്പോൾ 2,30,000-ത്തിനപ്പുറത്തേക്ക് സുരേഷ് ഗോപിക്ക് പോകാൻ സാധിക്കില്ല തൃശ്ശൂരിൻ്റെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ. അതുകൊണ്ടാണ് സുരേഷ് ഗോപിക്ക് കെ മുരളീധരനെ ഒരു പിശാചായി തോന്നുന്നത്. വരുന്നതെന്താ വല്ല പിശാചുമാണോ എന്ന് ചോദിക്കേണ്ടി വരുന്നത്. പൊളിറ്റിക്കലി സുരേഷ് ഗോപിയുടെ ഗ്രാഫ് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേതിനേക്കാൾ താഴെയാണ്, കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലേതിനേക്കാൾ താഴെയാണ്. ആ രണ്ടു തെരഞ്ഞെടുപ്പിലും ഒന്നും ചെയ്യാൻ സാധിക്കാതിരുന്ന സുരേഷ് ഗോപിക്ക് ഭയങ്കരമായി വ്യക്തിപരമായി തന്നെ ഇമേജ് നഷ്ടപ്പെട്ടു നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ എന്തെങ്കിലും അത്ഭുതം കാട്ടാൻ കഴിയുമെന്ന് ഇതുവരെ ബോധമുള്ള, രാഷ്ട്രീയ ബോധം ലവലേശമെങ്കിലുമുള്ള ഒരു മനുഷ്യരും ചിന്തിച്ചിരുന്നില്ല. പക്ഷെ കോൺഗ്രസ്സുകാർ ഭയപ്പെട്ട ഒരു കാര്യമുണ്ട്. സുനിൽകുമാർ ശക്തനായ സ്ഥാനാർത്ഥിയായതുകൊണ്ട് സ്വാഭാവികമായി പ്രതാപൻ പിന്തള്ളപ്പെടാനുള്ള സാധ്യതയുണ്ട്. പ്രതാപനെതിരായി MP എന്നുള്ള നിലയിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് മോശമാണ് എന്നുള്ള പ്രചരണം അതിശക്തമായി നടക്കുന്നു. അപ്പോൾ BJPയിലേക്ക് congress വോട്ടുകളുടെ ഷിഫ്റ്റ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ടോ എന്ന സംശയം, ആ സംശയം തീർക്കാൻ പത്മജയുടെ BJP പ്രവേശനവും ശൈലജ ടീച്ചറുടെ സ്ഥാനാർത്ഥിത്വവും ഉണ്ടാക്കിയ ആശങ്കയിൽ നിന്നിരുന്ന മുരളീധരനെ കൊണ്ടുവരുന്നു.
മുരളീധരൻ ആ നിലയിൽ congress വോട്ടുകൾ ചോർന്നു പോകാതെ കാക്കാൻ സമർത്ഥനാണ്. അത് അദ്ദേഹം തെളിയിച്ചിട്ടുണ്ട്. നല്ല പോരാളിയാണ്. സുരേഷ് ഗോപി പറയുന്നത് പോലെ പിശാചാണോ, ഇതൊരു പോരാളിയല്ലേ? പോരാളിയാണ്. സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അത് പിശാചുമാണ്. അങ്ങനെ ഒരാൾ തൃശ്ശൂരിൽ എത്തുന്നതോടുകൂടി സംഭവിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം വോട്ട് ചോർച്ച തടയപ്പെടുന്നു എന്നുള്ളതാണ്. വോട്ട് ചോർച്ച തടഞ്ഞാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ, തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒക്കെ സംഭവിച്ച കൃത്യമായ ആ വോട്ടിംഗ് പാറ്റേൺ തൃശ്ശൂരിൽ ഉണ്ടായാൽ സുനിൽകുമാറിൻ്റെ ജയമുറപ്പ്, സുരേഷ് ഗോപിയുടെ മൂന്നാം സ്ഥാനം ഉറപ്പ്, സുരേഷ് ഗോപിക്ക് വോട്ട് കുറയുമെന്നത് ഉറപ്പ്, LDFൻ്റെയും UDFൻ്റെയും പെട്ടികളിൽ അവരുടെ പൊളിറ്റിക്കൽ വോട്ടുകൾ വീഴുമെന്നത് ഉറപ്പ്. പത്മജ വേണുഗോപാലിൻ്റെ BJP പ്രവേശവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനകത്തു നിന്നും പുറത്തു നിന്നുമൊക്കെ വലിയ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പത്മജയുമായുള്ള ബന്ധം ഉപേക്ഷിക്കാൻ പോവുകയാണ്, കെ കരുണാകരൻ്റെ ശവകുടീരത്തിൽ സംഘികളെ കയറി നിരങ്ങാൻ അനുവദിക്കില്ല എന്ന് വരെ കെ മുരളീധരൻ പറഞ്ഞു വച്ചു. congress നേതാക്കളെ കൂടാതെ cpm നേതാക്കളും bjp നേതാക്കളുമൊക്കെ ഈ വിഷയത്തിൽ പ്രതികരണങ്ങളുമായി രംഗത്തെത്തി. രാഹുൽ മാങ്കൂട്ടത്തിൽ പത്മജ വേണുഗോപാലിൻ്റെ തന്തയ്ക്ക് വിളിക്കുന്ന സ്ഥിതിവിശേഷം വരെ ഉണ്ടായി. അങ്ങനെ ഒരുപാട് പ്രതികരണങ്ങൾ ഈ പത്മജയുടെ BJP പ്രവേശവുമായി ബന്ധപ്പെട്ട് വരുമ്പോഴും ശ്രദ്ധേയമായി തോന്നിയതും മാസായി തോന്നിയതും ഈ പ്രതികരണമാണ്.
അത് BJP അനുഭവിക്കട്ടെ, അനുഭവിക്കുമ്പോഴല്ലേ അറിയാം എന്താണ്. പത്മയെ ചേർത്തുകൊണ്ട് ആ മെമ്പർഷിപ്പിൻ്റെ കാശ് കിട്ടും, ആ പ്രയോജനം കിട്ടും.
കൂടുതൽ സമയവും വിടുവായത്തരങ്ങൾ മാത്രം പറയുന്ന വെള്ളാപ്പള്ളി നടേശനിൽ നിന്ന് ഇമ്മാതിരി ഒരു മാസ് ഡയലോഗ് പ്രതീക്ഷിച്ചില്ല. ഈ പറഞ്ഞത് തന്നെയാണ് പത്മജയുടെ കാര്യത്തിൽ അക്ഷരം പ്രതി ശരി. BJPക്ക് അവരെ കൊണ്ടുള്ള ഏക ഗുണം മെമ്പർഷിപ്പിൻ്റെ കാശ് കിട്ടും എന്നുള്ളതാണ്.